സി.പി.ഐ നേതാവായിരുന്ന പി.ബി. രാജു അനുസ്മരണം ചവറയിൽ നടത്തി. മുതിർന്ന സി.പി.ഐ നേതാവ് കെ.ഇ. ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യസ്നേഹിയായ കമ്മ്യൂണിസ്റ്റും പൊതുപ്രവർത്തകനുമായിരുന്നു പി.ബി. രാജുവെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
സി.പി.ഐ ചവറ മണ്ഡലം മുൻ സെക്രട്ടറിയും ജില്ലാ കൗൺസിൽ അംഗവും അധ്യാപക സംഘടനാ സംസ്ഥാന ഭാരവാഹിയും ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ്, കരുനാഗപ്പള്ളി ഹൈസ്കൂൾ അധ്യാപകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച പി.ബി. രാജുവിന്റെ ഒന്നാമത് ചരമവാർഷികമാണ് ചവറയിൽ ആചരിച്ചത്. സിപിഐ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായ കെ.ഇ. ഇസ്മയിൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹജീവികളെ സ്നേഹിച്ച പൊതുപ്രവർത്തകനും മനുഷ്യസ്നേഹിയായ തികഞ്ഞ കമ്മ്യൂണിസ്റ്റുമായിരുന്നു പി.ബി. രാജു എന്ന് കെ ഇസ്മയിൽ ചൂണ്ടിക്കാട്ടി.
രാഷ്ട്രീയ ബോധമുള്ളവരാക്കി മാറ്റാനും ചരിത്രമുള്ളവരാക്കാനും ഒക്കെ തീരുമാനിച്ചുകൊണ്ടാണ് ഇത്തരം ക്യാമ്പുകൾ വ്യാപകമായി സംഘടിപ്പിച്ചത്. അന്ന് പല സന്ദർഭങ്ങളിലും എനിക്ക് ഇവിടെ കരുനാഗപ്പള്ളിയിൽ വരേണ്ടി വന്നിട്ടുണ്ട്. രാമേന്ദ്രന്റെ വീട്ടിൽ വരേണ്ടി വരാറുണ്ട്. ഷെരീഫുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. ആ കാലത്ത് തന്നെ രാജു സാറുമായി എനിക്ക് പരിചയമുണ്ട്. ഇത്രയേറെ ഹൃദയബന്ധമില്ലെങ്കിലും ഞങ്ങൾക്കന്ന് പരിചയമുണ്ട്. അദ്ദേഹത്തിനൊരു നിലപാടുണ്ടായിരുന്നു. ആ ഒരു ഉറച്ച നിലപാടുകാരനാണ്. 82 കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ചില പ്രതിസന്ധികളുണ്ടായപ്പോൾ അതിൽ ഈ പാർട്ടിയോടൊപ്പം ഉറച്ചു നിന്നൊരു സഖാവാണ് അദ്ദേഹം.
സിപിഐ ചവറ മണ്ഡലം സെക്രട്ടറി അനിൽ പുത്തേഴം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം കെ.ജി. വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, Shaji S Pallippadan, V Jyothish Kumar, Padippura Latheef, Zakir Vadakkumthala, T A. Thangal, P B. Shivan, L Suresh Kumar, Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.